നമസ്കാരം, ഞാനിന്നുള്ളത് kannur ജില്ലയിലെ ചിറ്റാരിപ്പറമ്പ് പന്നിയോട് എന്ന് പറയുന്ന പ്രദേശത്താണ്. ഒരു വനമേഖലയോട് ചേർന്ന് അല്ലെങ്കിൽ വനമേഖലയായിട്ട് ഒത്തുചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമാണ്. നിരവധി ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ ഇന്നലെ വൈകിട്ട്, അതായത് ശനിയാഴ്ച വൈകിട്ട് ഒരു അഞ്ചരയോടുകൂടി പത്ത് ലിറ്റർ പത്ത് ലിറ്ററിലധികം പാല് തരുന്ന ചെനയുള്ള രണ്ട് പശുക്കളെ kattupoth അതിക്രൂരമായി കൊലപ്പെടുത്തി. കാട്ടുപോത്തിൻ കൂട്ടം കൂട്ടമായി വന്ന് അതിൻ്റെ ഉടമസ്ഥൻ അവിടെ പശുവിനെ തീറ്റിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു പ്രദേശത്തേക്ക് വരികയും ഈ അവിടെ കെട്ടിയിരുന്ന പശുക്കളെ രണ്ടെണ്ണത്തിനെയും അതിക്രൂരമായി വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ പശുവിനെ നമുക്കൊറ്റ നോട്ടമേ നോക്കാൻ പറ്റുള്ളൂ, ആ രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഏതായാലും ആ ഒരു പ്രദേശത്താണ്, അതിനോട് തൊട്ട് ചേർന്ന വീടുകളൊക്കെ ഉള്ള ഒരു പ്രദേശത്താണ് നിൽക്കുന്നത്. നമ്മളേതായാലും ഇനി ആ പശു കിടക്കുന്ന ആ ഒരു പ്രദേശത്തേക്കാണ് കേട്ടോ പോകാനായിട്ട് പോകുന്നത്. ഇതാണ് ആ ഒരു പ്രദേശം. നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ആ പശു, ആദ്യത്തെ പശു കിടന്ന കിടക്കുന്ന പ്രദേശം ഇവിടെയാണ്. അപ്പം അതിൻ്റെ നില എന്ന് പറയുന്നത് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള രീതിയിലാണ്, വളരെ ക്രൂരമായിട്ടുള്ള രീതിയിലാണ് അതിനെ ആക്രമിച്ച് വച്ചിരിക്കുന്നത്. വളരെ ക്രൂരമായിട്ട് അതിനെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഏതായാലും ഇതാണ് ആദ്യത്തെ പശു കിടക്കുന്നത്. അതേപോലെ കുറച്ചും കൂടെ ഇപ്പുറത്തോട്ട് മാറിയിട്ട് ഈ ഒരു പ്രദേശത്തായിട്ടാണ് രണ്ടാമത്തെ പശു കിടക്കുന്നത്. അതും ഇതുപോലെ തന്നെയാണ്. രണ്ട് പശുക്കളുടെയും കുടലും മറ്റ് അവയവങ്ങളൊക്കെ പുറത്ത് ചാടിയ നിലയിലാണ്. അതായത് വെട്ടി ആന്തരിക അവയവങ്ങളൊക്കെ പുറത്ത് ചാടിയ നിലയിലാണ് പശുക്കളുള്ളത്. ആ ഇതിന്റെ പരിക്ക് എവിടെയാ?
ഇതിന്റെ ബൈക്ക് ഇപ്പുറത്തെ സൈഡ് ഈ സൈഡ്.
ആ സൈഡിലാ. സ്മെല്ല് വരാൻ തുടങ്ങിയില്ലേ? മണം വരാൻ തുടങ്ങിയില്ലേ? എനിക്ക് കീറി കളഞ്ഞല്ലേ?
എൻ്റെ പേരെങ്ങനെയാ?
വിവേക്.
ഇത് ഇന്നലെ എത്ര മണിയായപ്പോൾ സംഭവം നടന്നത്?
അഞ്ചര.
അഞ്ചരയ്ക്കോ?
അഞ്ചര
kattupoth തന്നെയാന്ന് ഉറപ്പിച്ചല്ലേ?
ആ കാണുന്ന കാണുന്നുണ്ട് കാണുന്നുണ്ട്.
നേരിട്ട് കണ്ടോ? കാണുന്നുണ്ടല്ലേ? ആക്രമിക്കുന്ന കാണുന്നുണ്ട് അല്ല? എത്ര ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ? അതെയോ?
അല്ല, കുറേ ഉണ്ട്, ഒന്നൊന്നുമല്ല.
അല്ല അല്ല.
കൂട്ടത്തോടെ ഉണ്ടായിരുന്നു.
ഈ സ്ഥലം പന്നിയോട് അല്ലേ?
പന്നിയുണ്ട് എതിർക്കുഴി.
ഇത് ശരിക്കും നിങ്ങളുടെ പട്ടയമുള്ള സ്ഥലം തന്നെയല്ലേ?
ആ ഇത് ആ
അല്ലേ? ഇതെന്താ ഫോറസ്റ്റുകാരെ അറിയിച്ചാ? അപ്പം
ആ അവർ വന്നിട്ടുണ്ട്, ഇവിടെ ഉണ്ട്, സ്ഥലത്തുണ്ട്.
അല്ലേ? അവരെന്താ പറഞ്ഞേ?
അവർ പോയി ഇതിൻ്റെ റിപ്പോർട്ട് കൊടുക്കാൻ, മരണ സർട്ടിഫിക്കറ്റ്.
ആണല്ലേ? ഇങ്ങനെ ഇതിനു മുന്നേ സം
ഇല്ല ഇല്ല, ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല.
ആണല്ലേ?
ആദ്യമായിട്ടാ.
ഈ ഭാഗത്ത് വീടുകളൊക്കെ ഉള്ളതാണോ?
ഇവിടുന്ന് അങ്ങോട്ട് വീടുണ്ട്, ഇവിടെ ലേശം ഫോറസ്റ്റാണ്, പിന്നെ peruva അങ്ങോട്ടുണ്ട്.
ആ അല്ല, എന്തായാലും വീടുകളുള്ള സ്ഥലമാണ്.
വീട് ആ വീടുള്ള ആ
ഇടയ്ക്ക് ഇച്ചിരി കാടും അല്ലേ? ഇത് രണ്ട് പശു എത്ര ലിറ്റർ പാല് വെച്ച് കിട്ടിക്കൊണ്ടിരുന്നവാ?
ഇതിന് ഒന്നിനങ്ങനെ പത്ത് ലിറ്ററോളം കിട്ടുന്നുണ്ട്.
ആ
ഇതിനും അതുപോലെ തന്നെ ഉണ്ട്.
രണ്ടിനും രണ്ടിനും അല്ലേ?
പാല് പുറമെ കൊടുക്കുന്നുണ്ട്.
ആണല്ലേ? എന്താ പറഞ്ഞേ?
രണ്ട് ചെനയാണ്, ചെനയാണ്.
ചെനയുള്ള പശുവാ? ഓ
അഞ്ച് മാ നാല് മാസമായി.
ആണല്ലേ? പറഞ്ഞു
ആ ചിറ്റാറ്റുപറമ്പ് ക്ഷീരസംഘത്തിൽ പതിനഞ്ച് ലിറ്റർ പാലോളം അളക്കുന്നുണ്ട്.
പതിനഞ്ച് ലിറ്റർ പാല് ഈ പശു അല്ലേ?
ആ ആ രണ്ട് പശു.
രാവിലെ മാത്രം രാവിലെ മാത്രമായിട്ട് എത്ര കിട്ടിക്കൊണ്ടിരുന്നുണ്ട്.
ആ
നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും നഷ്ടപരിഹാരം ഇവർക്ക് കൊടുക്കാനുള്ള
നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നഷ്ടപരിഹാരം കൊടുക്കാൻ ആലോചിക്കുന്നുണ്ട്.
ആണല്ലേ?
ആ.
അയച്ചിട്ടുണ്ട്, ഫോട്ടോ അതെല്ലാം അയച്ചിട്ടുണ്ട്.
അപ്പോൾ ഏതായാലും ഇതാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച. ഇത്തരമൊരു കാഴ്ച ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. മാത്രമല്ല ഈ പ്രദേശം എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വനമേഖലയോട് ചേർന്ന പ്രദേശമാണ്. അങ്ങോട്ട് പോകുന്ന വഴിയും കുറച്ച് കാടൊക്കെയുണ്ട്. ഏതായാലും ഈ സ്ഥലമൊക്കെ പട്ടയമുള്ള സ്ഥലങ്ങളാണെന്ന് തന്നെയാണ് അവരെല്ലാം നമ്മുടെ അടുത്ത് സംസാരിച്ചത്. ഏതായാലും ഇവിടെയുള്ള ആളുകൾ ഉപജീവന മാർഗത്തിന് വേണ്ടി വളർത്തിയ രണ്ട് പശുക്കളെ രണ്ട് പശുക്കൾക്കും പത്ത് ലിറ്ററിൻ്റെ മേലെ പാല് കിട്ടുന്നുണ്ടായിരുന്നു. മാത്രമല്ല ചെനയുണ്ടായിരുന്ന പശുവാണെന്നാണ് അവരിപ്പോൾ നമ്മുടെ അടുത്ത് സംസാരിച്ചത്. അപ്പോൾ അപ്പോൾ അതുപോലെ അവർക്ക് ഒരു നഷ്ടമാണ്, ഭീമമായ നഷ്ടമാണ് അവർക്ക് വന്നിരിക്കുന്നത്. ഒരു പശുവിനെ മേടിക്കാനൊക്കെ ഇപ്പോൾ ഒരു ഒരു ലക്ഷം രൂപ കൊടുത്താലൊന്നും ഒരു വലിയ പശുവിനെയൊന്നും കിട്ടില്ല. മാത്രമല്ല അതിന് ചെനയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയൊരു നഷ്ടം തന്നെയാണ് അവർക്ക്. സ്ഥിരമായിട്ട് പാല് കിട്ടിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ അത് വിറ്റ് പൈസ കിട്ടിക്കൊണ്ടിരുന്ന ഒരു ഉപജീവന മാർഗം കൂടിയാണ് അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ആയാലും ഏഹ്, വലിയൊരു സംഭവം തന്നെയായിപ്പോയി. ഞാൻ ഇത്തരം ഒരു സംഭവം ഏഹ്, ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നിങ്ങളാരെങ്കിലും ഇത്തരം സംഭവങ്ങളൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കാണിക്കാനുള്ളത്. ഈ മാത്രമല്ല, ഈ ഒരു ഫോ ഫോറസ്റ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ kannavam ഫോറസ്റ്റിനോട് ചേർന്ന ഏഹ്, പ്രദേശങ്ങളാണ്, kannavam ഭാഗങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ആ, നമുക്കറിയാലോ kannavam ഭാഗത്ത് ഇഷ്ടംപോലെ വന്യജീവികളൊക്കെ ഉള്ള സ- പ്രദേശമാണ്. അപ്പോൾ വനത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവർക്ക് ഇത്തരം പ്രശ്നങ്ങളൊക്കെ അവർ നേരിടേണ്ടി വരും. പക്ഷേ ഇത്തരം ഒരു സംഭവം ഇവിടെ ആദ്യമായിട്ടായിരുന്നു. ഏതായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank.